നമസ്കാരം പ്രിയപ്പെട്ടവരെ, കൊങ്ങികളോടും സംഘികളോടും പിന്നെ കുറച്ച് ലീഗുകാരോടുമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഞങ്ങള് രണ്ടായിരം രൂപ പെൻഷനാക്കി, ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരം രൂപ ഞങ്ങൾ പെൻഷനാക്കി. ഞങ്ങൾ ഭരണത്തിൽ കയറുമ്പം പറഞ്ഞത് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കുമെന്നായിരുന്നു. പക്ഷെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ടാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്. നാലര കൊല്ലം കഴിയാറായി, അഞ്ചു വർഷത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ കഴിഞ്ഞ നാലര കൊല്ലവും ഞങ്ങൾക്ക് ഒരു രൂപ പോലും വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഞങ്ങൾ ഇത്തവണ നാനൂറ് രൂപ കൂട്ടിയിട്ട് രണ്ടായിരം രൂപ പെൻഷനാക്കി. ഇതുവരെ ഒരു സർക്കാരും കൊടുക്കാത്ത പെൻഷനാണ് രണ്ടായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞ്, പക്ഷെ അഞ്ഞൂറ് രൂപ കുറച്ച് രണ്ടായിരം രൂപ ഞങ്ങളാക്കി. നിങ്ങളാരും നിങ്ങളുടെ സർക്കാർ ആരും കൊടുത്തിട്ടില്ല. കാര്യം നിങ്ങളുടെ സർക്കാർ കൊങ്ങികളുടെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് രണ്ടും മൂന്നും പെൻഷൻ ആളുകൾക്ക് കിട്ടുമായിരുന്നു. അത് ആയിരം രൂപ വെച്ചാണെങ്കിൽ രണ്ട് പെൻഷൻ കിട്ടുന്നവർക്ക് രണ്ടായിരവും മൂന്ന് പെൻഷൻ കിട്ടുന്നവർക്ക് മൂവായിരം കിട്ടുമായിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങൾ അതെല്ലാം വെട്ടിക്കുറച്ചു. ഇപ്പൊ ഞങ്ങൾ രണ്ടായിരം രൂപയാണ് ഞങ്ങളിപ്പോ പെൻഷൻ കൊടുക്കുന്നത്. ഒന്ന് അത് കണ്ടിട്ട് നിങ്ങൾ ഈ കിടന്ന് നിലവിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കരയുകയോ ഒക്കെ തേങ്ങുകയോ ഒക്കെ നിങ്ങൾ ചെയ്തു. നിങ്ങൾക്കതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കൊടുത്തിരുന്ന രണ്ട് മൂന്ന് പെൻഷൻ വെട്ടിക്കുറച്ചിട്ടാണ് ഞങ്ങളിപ്പോ രണ്ടായിരം രൂപ പെൻഷൻ കൊടുത്തത്. അന്ന് അന്ന് നിങ്ങൾ രണ്ട് മൂന്ന് പെൻഷൻ ഒരാൾക്ക് കൊടുത്തോണ്ടിരുന്നപ്പോൾ രണ്ടായിരവും രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരവും ഒക്കെ പെൻഷൻ ഓരോരുത്തർ വാങ്ങിയിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങൾ അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഞങ്ങളിപ്പം രണ്ടായിരം രൂപ പെൻഷൻ ആക്കിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറായിരുന്നു, അതിൽ നിന്ന് ഞങ്ങൾ നാനൂറ് രൂപയും കൂടെ കൂട്ടിയിട്ട് രണ്ടായിരം രൂപ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞിടത്തുനിന്ന് ഇപ്പൊ രണ്ടായിരം രൂപ ഞങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് കണ്ട് നിലവിളിച്ചു, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്തു. രണ്ടായിരം രൂപ പെൻഷനാക്കി എന്നും കരുതി ജനങ്ങളിൽ നിന്ന് ഊറ്റാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമല്ലോ. ഞങ്ങളുടെ സ്ഥിരം ഒരു തൊഴിൽ അങ്ങനാണല്ലോ, ഞങ്ങൾ ഊറ്റിക്കൊണ്ടിരിക്കുവല്ലേ. അതുകൊണ്ട് ഊറ്റാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. ഈ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഊറ്റ തുടങ്ങും. ഞങ്ങൾ മിൽമ പാലിന്റെ വില വർദ്ധിപ്പിക്കും. അങ്ങനെ ഇപ്പം ഇപ്പൊ കിട്ടുന്ന ചെറിയ തുകയിൽ നിങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ വില വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിക്കുന്ന വിലയിൽ നിങ്ങൾ വാങ്ങിച്ചോണം. നിങ്ങളെ കയ്യിൽ ഞങ്ങൾ ഊറ്റുക തന്നെ ചെയ്യും. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഊറ്റും. ഞങ്ങളുടെ ഒരു തൊഴിൽ, കുലത്തൊഴിൽ അതാണ്. അതുകൊണ്ട് ഞങ്ങളത് ഊറ്റും. പിന്നെ ഞങ്ങൾ കെ എസ് ഇ ബിയുടെ സർചാർജ് ഈ നവംബറിലും അത് പിരിക്കാൻ പോവാണ്. ഞങ്ങളത് പിരിക്കും, അത് നിങ്ങൾക്ക് എന്നാന്നേ. അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ. പഞ്ചായത്ത് ഇലക്ഷൻ ഞങ്ങൾ വാഗ്ദാനങ്ങൾ നിരവധി കൊടുക്കും. ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് പി എം ശ്രീ പദ്ധതി താൽക്കാലികമായിട്ട് മരവിപ്പിച്ച് വെച്ചേക്കുക. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളത് ആ മരവിപ്പീര് മാറ്റിയിട്ട് അത് ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തനം ആരംഭിക്കും. ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ കൊങ്ങികളും സംഘികളും ലീഗുകാരും ഒക്കെ എന്ത് പറഞ്ഞാലും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. ഈ ജനങ്ങള് ഈ സി പി ഐക്കാർ കിടന്ന് നിലവിളിച്ചാലും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളത് മൈൻഡ് ചെയ്യത്തില്ല. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കഴിഞ്ഞാൽ ഞങ്ങൾ സി പി ഐക്കാരും പറയുന്ന മൈൻഡ് പോലും ചെയ്യത്തില്ല. ഞങ്ങൾ പി എം ശ്രീ പദ്ധതിക്കൊപ്പം മുന്നോട്ട് സജീവമായി തന്നെ പോകും.
നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ഒരു എന്താ പറയുന്നേ, ഒരു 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 എന്താ ഇതില്ലേ ഇതില്ലേ രോമം, രോമത്തെ ലേശത്തില്ല, ഞങ്ങളത് ചെയ്യും. പിന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങള് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും, ഞങ്ങള് പച്ചക്കറി വില വർദ്ധിപ്പിക്കും, അരിയുടെ വില വർദ്ധിപ്പിക്കും, അങ്ങനെ ഞങ്ങൾക്ക് പറ്റുന്ന സർവ്വ സാധനങ്ങളുടെയും വില ഞങ്ങൾ വർദ്ധിപ്പിക്കും. പെട്രോളിന് പെട്രോളിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. അങ്ങനെ ഇപ്പം ജനങ്ങളെ സൂഹിക്കാൻ വിടത്തില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങള് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലെല്ലാം ജനങ്ങളെ ദ്രോഹിക്കും, ബുദ്ധിമുട്ടിപ്പിക്കും. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് ഞങ്ങള് നിരവധി ഓഫറുകൾ കൊടുക്കും. ഇപ്പൊ ഞങ്ങൾ പെൻഷൻ രണ്ടായിരം രൂപ ആക്കിയില്ലേ, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കും. ഞങ്ങൾ തരുന്ന ഈ നക്കാപ്പിച്ച നക്കിയിട്ട് വന്ന് അരിവാൾ ചുറ്റികയിലും എൽ ഡി എഫിന്റെ ചിഹ്നത്തിലൊക്കെ ഞങ്ങൾ നിങ്ങൾ വന്ന് വോട്ട് കുത്തിക്കണം കേട്ടോ. അതങ്ങ് കുത്തിക്ക് അങ്ങ് പൊക്കും, പിന്നെ ഞങ്ങൾക്ക് തോന്നുന്ന പോലെ ഞങ്ങൾ ചെയ്തോളാം. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ, ഞങ്ങളുടെ മന്ത്രി ഞങ്ങളുടെ മന്ത്രി പറഞ്ഞത് ഈ പൊതുവെള്ളത്തിൽ വരുന്ന ഊത്തകളെ പോലാണ് ഞങ്ങൾ ഈ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപ പെൻഷൻ ആക്കിയപ്പോഴത്തേന് ജനങ്ങൾ വരുന്നെന്നാ. ആ അതെ, ഊത്തയാ, ഊത്ത വരുന്ന പോലെ ഇങ്ങ് വന്നോളും ജനങ്ങൾ വന്ന്, നിങ്ങൾ വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് വേണ്ടി നക്കാപ്പിച്ച് ഞങ്ങളങ്ങ് തരും. അത് പെൻഷനിൽ കൂടെയാണെങ്കിലും ഒക്കെ ഞങ്ങളങ്ങ് തരും. കിട്ടിയത് വാങ്ങി നക്കിയിട്ട് പൊക്കോ. ഞങ്ങൾക്ക് തോന്നുന്ന പോലെ ഞങ്ങൾ വില വർദ്ധിപ്പിക്കും. മുഴുവൻ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഞങ്ങൾ വർദ്ധിപ്പിക്കും. മാവേലി സ്റ്റോറിൽ ഒന്നും ഉണ്ടാകത്തില്ല, മൊത്തം നിങ്ങൾ വെളിയിൽ പോയി വാങ്ങിക്കേണ്ടി വരും. ആ മാവേലി സ്റ്റോറിൽ ഒരു ഒന്നും വെക്കത്തില്ല, ഈച്ചയാട്ടി ഇരിക്കുന്ന അവസ്ഥയായിരിക്കും മാവേലി സ്റ്റോറുകളിൽ. അതുപോലെ തന്നെ റേഷൻ കടകളിൽ അരി കിട്ടത്തില്ലായിരിക്കും, ഗോതമ്പ് കിട്ടുകയില്ലായിരിക്കും, മണ്ണെണ്ണ കിട്ടുകയില്ലായിരിക്കും. ഇതൊന്നും ഞങ്ങൾ അവൈലബിൾ ആക്കത്തില്ല. അതിന്റെ ലഭ്യത മുഴുവൻ ഞങ്ങൾ കുറയ്ക്കും. മനസ്സിലായോ? ആശുപത്രിയിലെ അഞ്ച് രൂപ ഉണ്ടായിരുന്നത് പത്ത് രൂപയാക്കി ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യും. അത് ചെയ്യാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ചോദിക്കാനൊന്നും ഒരുത്തനും വരണ്ട, ഞങ്ങളുടെ അടുത്ത് ഒരുത്തനും ചോദിക്കാനും വരണ്ട, ഒന്നിനും വേണ്ട. ഞങ്ങൾ അത് കൂട്ടും. ഒ പി ടിക്കറ്റിന്റെ അഞ്ച് രൂപ എന്നുള്ളത് പത്ത് രൂപ ആക്കിയിട്ടുണ്ട്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ പതിനഞ്ച് രൂപ ആക്കും. ഇനി K S E B current bill ചിലപ്പോൾ ഞങ്ങൾ കൂട്ടിയെന്നിരിക്കും. എന്താ കുഴപ്പം? ഇനി ഏതായാലും ഞങ്ങൾ ഭരണത്തിൽ കയറാൻ പോകുന്നൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവനും ഞങ്ങൾ ചെയ്യും. കക്കാനുള്ള മുഴുവൻ ഞങ്ങൾ കക്കും, മോഷ്ടിക്കാനുള്ള മുഴുവൻ ഞങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യും. എന്ത് ചെയ്യും നിങ്ങൾക്ക്? നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. മനസ്സിലായോ? ഇനി ഇപ്പൊ എന്താണ് അയ്യപ്പന്റെ കാര്യം. അയ്യപ്പനെ ഞങ്ങൾ അടിച്ചോണ്ട് പോകും. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് എന്താ പറയുന്നത്, ഒറിജിനൽ തങ്കത്തിന് പകരം ഞങ്ങൾ അവിടെ വെള്ളി പൂശിയ അയ്യപ്പനെ കൊണ്ടുപോയി വെക്കും. പിന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ വരുന്നത് ഈ ശബരിമലയിൽ. ഇവർക്ക് ഈ പതിനെട്ട് പടിയും ചവിട്ടി കയറുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ആ ഒരു ചെറിയ ഒരു പടി കൂടെ ചവിട്ടി മേളിൽ ചെല്ലുക എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനകത്ത് നിന്ന് ചില എണ്ണങ്ങളൊക്കെ ഞങ്ങൾ കുറയ്ക്കും. പതിനെട്ട് പടി എന്നുള്ളതിന്റെ എണ്ണം ഞങ്ങൾ കുറയ്ക്കും. ചിലപ്പം പതിനഞ്ചോ പതിനാലോ പത്തോ ഒക്കെ ആക്കി കുറയ്ക്കും. എന്നിട്ട് ബാക്കിയുള്ള ആ പടിയില്ലേ, അത് മൊത്തം ഞങ്ങളങ്ങ് വിൽക്കും. കാശല്ലേ മോനെ.
ഞങ്ങൾ ഇതെല്ലാം വിൽക്കും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളും അങ്ങ് ചെയ്തു കേട്ടോ. കൊങ്ങികളെ കേട്ടോ, സംഘികളെ കേട്ടോ, ലീഗുകാരെ കേട്ടോ, എച്ചിൽ നക്കാൻ വരുന്ന, ഞങ്ങളുടെ എച്ചിൽ നക്കാൻ വരുന്ന പൊതുജനങ്ങളെ, ഞങ്ങൾ ഇതൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റും? അപ്പൊ ഓക്കെ, വോട്ട് ചെയ്യണം. ഞങ്ങള് രണ്ടായിരം രൂപ പെൻഷൻ ആക്കിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഞങ്ങളങ്ങനെ കൂട്ടും, അഞ്ഞൂറ് രൂപ കൂടെ കൂട്ടും. വന്ന് വോട്ട് കുത്തിക്കണം കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ തന്നെ. Bye bye. Okay. നുണ പറയുന്നവരെ തിരിച്ചറിയണം. നുണ എന്താണെന്ന് തിരിച്ചറിഞ്ഞ്, ശരി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ ശരിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. നമ്മുടെ മരിച്ചുപോയ ഒരു കലാകാരി പറഞ്ഞാണ്, നുണ പറയുന്നവരെ തിരിച്ചറിയുക. ഇനിയും ഇനിയും തിരിച്ചറിയാൻ നിങ്ങൾ വൈകിയിട്ടുണ്ട് എങ്കിൽ, ഇനിയും നിങ്ങൾ ഇവർ ഈ കാണി തരുന്ന നക്കാപ്പിച്ച കണ്ടിട്ട് വീണ്ടും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ പോയാൽ നിങ്ങൾ പെട്ടുപോകും. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. തകർന്ന് തരിപ്പണമായി. സാമ്പത്തിക നിലയിലാട്ടെ എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായി. ആരോഗ്യ മേഖല ലോകത്തിൽ നമ്പർ വൺ ആണെന്ന് ഇപ്പോഴും പരസ്യം പറയുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായിട്ട് പോകുന്നത് അമേരിക്കയിലാണ്. അത് ചോദ്യം ചെയ്യുമ്പോൾ അത് അമേരിക്കയിലോ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് പോകാം. നമ്പർ വൺ ആയ ഈ കേരളത്തിലെ ആരോഗ്യ മേഖല ഇവിടെ ഇട്ടിട്ടാണ് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്. അത് ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന ഉമ്മൻചാണ്ടിയും പോയിട്ടില്ല എന്നാ. മനസ്സിലായോ? ഉമ്മൻചാണ്ടി പോയിട്ടുണ്ടായിരിക്കാം. ആരോഗ്യ മേഖല നമ്പർ വൺ, ലോക ലോകോത്തര നിലവാരത്തിൽ നമ്പർ വൺ ആയിരിക്കുന്ന കേരളത്തിലെ ആലോ ആരോഗ്യ നില അത് നമ്പർ വൺ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ശ്രീ പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നത്? തള്ളുമ്പോൾ ഒരു മയത്തിലൊക്കെ ആവാം. കേരളത്തിലെ ജനങ്ങളെയൊക്കെ ഒരു വഴിക്കാക്കി. ഈ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മക്കളും കൊച്ചുമക്കളും ഒക്കെ നല്ല രീതിയിൽ പഠിക്കുകയും വളരുകയും ഒക്കെ ചെയ്തു. ഇനി നാട്ടുകാരുടെ മക്കൾ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ മക്കൾ പണ്ട് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയവരെ കുറിച്ചൊക്കെ വെളുപ്പിച്ചുകൊണ്ട് നേരെ തിരിച്ചു പറയും, ഏതാ ബ്രിട്ടീഷുകാരെ കൊണ്ട് കാല് നക്കിപ്പിച്ചു എന്ന ചരിത്രം എഴുതി തയ്യാറാക്കിയ ചരിത്രം ഇനി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പോയി ഒപ്പിട്ടത്. പൊട്ടന്മാരായിട്ടുള്ള സി പി ഐക്കാർക്ക് നിർവാഹമില്ലല്ലോ. വല്യേട്ടൻ ആജ്ഞാപിക്കും, കൊച്ചേട്ടൻ അടിമയെ പോലെ നിന്ന് അനുസരിക്കും. അതാണ് സി പി ഐയുടെയും അവസ്ഥ. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. Thank you so much. Maximum share ചെയ്യുക. പൊതുജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ട്, ബോധവൽക്കരിക്കപ്പെടുവാനുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.